ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെയ്യുന്നത് എങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 കപ്പ് അരി എടുക്കണം. പച്ചരിയാണ്. പച്ചരി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. നമുക്ക് റേഷൻ കടത്തെ അരിയായാലും ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 6 മണിക്കൂറൊക്കെ കുതിർന്നതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് 2 കപ്പ് അരിയും പിന്നെ 1 കപ്പ് ചോറിട്ട് കൊടുക്കണം കേട്ടോ. അര കപ്പ് തേങ്ങയും പിന്നെ ഒരു അര കപ്പ് നമ്മുടെ തേങ്ങയുടെ വെള്ളമില്ലേ അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നോർമൽ വെള്ളം ഒരു 2 കപ്പ് ഒഴിച്ച് കൊടുക്കണം. അരിക്കൊപ്പം വെള്ളം നിൽക്കണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. എന്നിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. എല്ലാം കൂടെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ച് വെക്കണം. ഇനി ഇതും ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഓവർനൈറ്റാണ് വെച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനതും ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മുടെ അപ്പത്തിൻ്റെ മാവിൻ്റെ അവസ്ഥ നോക്കിയാലോ, കണ്ടില്ലേ, നമ്മുടെ അപ്പത്തിൻ്റെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കണം, അതുപോലെ ഉപ്പും ചേർത്ത് കൊടുക്കണം. ഞാനിതിലോട്ട് 1/4 ടീസ്പൂണ് സോഡാപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. സോഡാപ്പൊടി ചേർക്കുമ്പോൾ ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് പൊങ്ങി വരുന്നില്ലെങ്കിൽ മാത്രം പിന്നെ ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലായി പോകരുത്. എന്നിട്ട് നന്നായിട്ട് കലക്കിയെടുക്കണം. സോഡാപ്പൊടിയും ഉപ്പും അവിടെ ഇവിടെ നിൽക്കാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചിറ്റിച്ചെടുക്കണം.
കണ്ടേ, നല്ല ബബിൾസൊക്കെ ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. അടച്ചു വെക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് വേണ്ട, അതിന് മുന്നേ നമുക്ക് തുറന്ന് നോക്കിയിട്ട് അപ്പം റെഡി ആയിട്ടുണ്ടാവും. നമുക്കപ്പം വേറെ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.